അപ്പോൾ ദേ എല്ലാവരും ഉണ്ട് കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് ഏഹ്, നാളായി നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പം വീഡിയോ ഒന്നും ഇടാത്തതിൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇന്ന് ഒരുപാട് ഏഹ്, സന്തോഷമുള്ള ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസമേ ഞാനൊരു ചെറിയൊരു ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ നമ്മുടെ ചാർലി ഒരു അമ്മയാവാൻ പോവാന്ന് പറഞ്ഞിട്ട് ചെറിയൊരു കുഞ്ഞു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ ചാർലി ഏഹ്, അന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു അമ്മയായി. ഏഹ്, ഇന്നലെയായിരുന്നു സംഭവം. അങ്ങനെ നമ്മുടെ ചാർലിക്ക് ഇപ്പം ചാർലി മാത്രമല്ല, ചാർലി കുട്ടിയായി, ചാർലി അമ്മയായി, ഞാനൊരു മുത്തശ്ശനായി കേട്ടോ, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഏഹ്, ഇപ്പം ചാർലിയുടെ കൂട്ടിലാണ് ഏഹ്, കുട്ടികളുള്ളത്. ഉം, അഞ്ച് പേരുണ്ട് കേട്ടോ. അഞ്ച് ആണാണോ പെണ്ണാണോ അങ്ങനെയൊന്നും ചോദിക്കരുത്, എനിക്കറിയത്തില്ല. നിങ്ങൾ തന്നെ ഗസ് ചെയ്യ് എത്ര ആണുണ്ടാവും എത്ര പെണ്ണുണ്ടാവും എന്നൊക്കെ. അപ്പം കുട്ടികളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചാർലി നമ്മളെ ആരെയും അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഏഹ്, സത്യാവസ്ഥ. ഇന്നലെ വരെ ഭയങ്കര പ്രശ്നമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ തന്നെ ചാർലി ഇങ്ങനെ സൗണ്ടാക്കി എന്നെ പേടിപ്പിക്കായിരുന്നു. ഇന്ന് കുറച്ചൊക്കെ കുഴപ്പമില്ല, ജസ്റ്റ് ഇന്ന് തൊടാനും എടുക്കാനും അടുത്ത് പോകാനൊക്കെ ആയിട്ട് വിടുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ആൾ സ്വഭാവം ഓക്കെ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാർലി ഏഹ് ചാർലീനെ നമുക്ക് കിട്ടിയിട്ട് ഏഹ് ഇന്നേക്ക് ഏകദേശം രണ്ടര വർഷവും കുഞ്ഞിനെ കിട്ടിയിട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചതിന്. സോ നമുക്ക് ഞാൻ പോയിട്ട് എല്ലാവരെയും ആ കുട്ടികളെ കാണിച്ചു തരാം. നിങ്ങൾ എങ്ങനെയുണ്ടെന്നൊക്കെ അഭിപ്രായം പറയാം കേട്ടോ. ചാർലി എവിടെ പോയാ? ഇടക്ക് ഇടയ്ക്ക് എവിടെ ഓടി ഓടിപ്പോയത്? എല്ലാവരും ഇല്ല നോക്കിയേട്ടെ. അത് കു- കുഞ്ഞ് കുഞ്ഞിനെ പേടിപ്പിക്കുന്നതാണ് കേട്ടോ. ചാർലി എല്ലാവരും ഇല്ലേ നോക്കിയേ? എല്ലാവരും ഇല്ലേ? എണ്ണി നോക്കി, എണ്ണി നോക്കിയേ. അടിക്കൊന്നും ചെയ്തേക്കല്ലേ. അപ്പോൾ ദേ എല്ലാവരും ഉണ്ട് കേട്ടോ. ചാർലി എല്ലാവരും ഇല്ലേ? ഏ ഇനി നമുക്ക് ചാർലിയുടെ കൂട്ടിൽ ഒരു തുണി എന്തെങ്കിലും വിരിച്ചു കൊടുക്കണം കേട്ടോ. ഏ, ഇന്നലെ ഒന്നും വിട്ടില്ല, കാരണം ഡോറ് തുറന്ന് ഇവിടെ നിൽക്കാൻ പോലും എന്നെ വിട്ടില്ലായിരുന്നു കേട്ടോ. ഞാനങ്ങനെ നോക്കുമ്പോൾ തന്നെ ചാർലി ഇങ്ങനെ സൗണ്ട് ആയിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അല്ലേ ചാർലി, ഒരു കുട്ടീനെ തരുമോ? ഏ കുട്ടി ഇതാ ചാർലി, കുഞ്ഞി ചാർലി കുറേ എണ്ണം ദേ ഇവിടെ കിടക്കുന്നു. അഞ്ച് പേരുണ്ട് കേട്ടോ. ഇത് ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയില്ല. ഇനി നാളെ ആകുമ്പോഴത്തേക്ക് ചാർലി കുറച്ചും കൂടിയും ഏ, നോക്കാനൊക്കെ വിടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ന- നോക്കാം. ഇപ്പം ചാർലിയുടെ നോട്ടം കണ്ടില്ലേ? ഇതിൻ്റെ കുട്ടീനൊന്നും വേണ്ട, കേൾക്കുന്നുണ്ടോ? എൻ്റെ കൈ ചേറി അങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ കണ്ടോ സ്തംഭിച്ച് നോക്കുവാണ്.
ഉണ്ടാ കൈ തിരിച്ചെടുക്കുമ്പോഴത്തേക്കും ചെവിയൊക്കെ മാറ്റി ഫ്രീ ആയേ. കൈ അങ്ങോട്ട് കാണിക്കുമ്പോഴത്തേക്കും വീണ്ടും ഫോക്കസ് ചെയ്യുവാണ്. ഇല്ല, അവിടെ നിന്നോ. ഇതേ ഒരു കുഞ്ഞ് പാല് കുടിക്കുവാണ്. ബാക്കി ഇതേ എല്ലാവരും കൂടെ കിടന്നുറങ്ങുവാണ് കേട്ടോ. അല്ലേ ഹേയ്. അപ്പോൾ എന്താ പറയണ്ടതെന്നൊന്നും അറിയില്ല. എല്ലാവരും സുഖമായിരിക്കുന്നു കേട്ടോ. ഞാൻ പോയിട്ടൊരു തുണി എന്തെങ്കിലും വിരിച്ചു കൊടുക്കാനുള്ള സെറ്റപ്പ് നോക്കട്ടെ. അതിൽ കിടക്കുമല്ലോ. തുണി വിരിച്ചു കൊടുക്കാത്തതെന്താ വെച്ചാൽ കൈ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ ചാർലി കടിച്ചെടുക്കും, ഉറപ്പായിട്ടും കടിച്ചെടുക്കുമായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒന്നും നിന്നില്ല, ചാർലിയുടെ ഇഷ്ടത്തിനങ്ങ് വിട്ട്. ഇനിയിപ്പം പതുക്കെ ഒരു തുണിയൊക്കെ വിരിച്ചു കൊടുക്കാൻ തോന്നുന്നു. കുഞ്ഞിനിങ്ങനെ കൂടി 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 ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. ഇതേ കണ്ണൊന്നും തുറന്നിട്ടില്ല. സോ ചാർലി, ചാർലി കേൾക്കുന്നുണ്ടോ? ഇതൊക്കെ കണ്ടിട്ട് കുഞ്ഞനാണെങ്കിൽ അവിടെ എന്തിത് ഇവനിത് എവിടുന്നേലും വാങ്ങിച്ചു കൊണ്ടുവന്നതാണോ എന്നൊക്കെയാണ് കുഞ്ഞൻ്റെ വിചാരം. കുറേ കുഞ്ഞുങ്ങളുടെ കരച്ചിലും ഒക്കെ കേട്ടപ്പോഴത്തേക്കും അന്തം വിട്ട് ആ കുഞ്ഞിൻ്റെ രണ്ട് കണ്ണും പുറത്തോട്ടേക്ക് വന്ന് വന്ന് നോക്കുന്ന പോലെ ഉണ്ടായിരുന്നു. പോട്ടെ, ഏ പൊക്കോട്ടെ. ഒരു കുഞ്ഞ് നന്നായിട്ട് പാല് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ എടുക്കാൻ പറ്റുക കേട്ടോ. ഇന്നലെ എടുക്കാൻ പറ്റില്ലായിരുന്നു. ഇനിയിപ്പം നാളത്തേക്ക് കുറച്ചും കൂടി ആൾ എടുക്കാനൊക്കെ വിടും തോന്നുന്നു അല്ലേ? എടുക്കാൻ വിടണേ. നോക്കിയേ. അപ്പോൾ ഓക്കെ, കുട്ടികളെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ചാർലി കുട്ടികളെ അധികം എടുത്ത് കളിപ്പിക്കുന്നതൊന്നും ആൾക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. വെറുതെ ആളെ ദേഷ്യം പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അവിടെ വെച്ചിട്ടിങ്ങ് പോന്നു കേട്ടോ. ഇനിയിപ്പം നാളേക്ക് ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടിയും അയവ് വരുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രഗ്നൻസി ഇങ്ങനെ കുട്ടികളൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു തരിക. കാരണം ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇപ്പം ബാക്കി ചാർലിനെ കിട്ടിയ സമയത്ത് എല്ലാവരും കമൻറ്റൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ പഠിച്ചത്. അപ്പോൾ ഇപ്പം കുട്ടികൾക്ക് വേണ്ടിയിട്ടും ചാർലിക്ക് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാനുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ശ്രദ്ധിക്കാനൊക്കെ ഉണ്ടെങ്കിൽ. എനിക്കറിയത്തില്ല. സോ അപ്പോൾ നമുക്ക് ചാർലിയുടെ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നാളത്തെ കുഞ്ഞിയുടെ കാര്യങ്ങളും കണ്ടു തുറന്നെന്നുള്ളതും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ബൈ.